രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ താരമായിട്ട് ഉയർന്നു വന്നേക്കുന്നത്.
ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനമന്ത്രി ആവാനായിട്ട് കഴിവുള്ള ഒരാള് അദ്ദേഹം മാത്രമാണ്.
രാഹുൽ ഗാന്ധി സൂപ്പറാണ് ഇപ്പൊ.
രാഹുൽ ഗാന്ധി കുഴപ്പമില്ല, പ്രതിപക്ഷ നേതാവ് ശക്തനാണ്.
രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും തന്ത്രശാലിയാണ് നരേന്ദ്രമോദി. അതൊക്കെ ഇപ്പൊ ഒരുപാട് ഒരുപാട് ഡൗൺ പോകും.
നിഷ്പക്ഷതയും വർഗീയതയുമെല്ലാം ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന വാക്കുകളാണ്. പ്രതിപക്ഷം എന്നതും അതുപോലെ തന്നെ. ഇന്ന് ടീം ജേർണലിസ്റ്റ് വീണ്ടും ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പറ്റി.
രാഹുൽ ഗാന്ധി ഇന്ന് രാജ്യം കണ്ടതിൽ ഏറ്റവും വലിയൊരു നല്ല നേതാവാണ്. അയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പല മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കും. ഒന്നാമത് അഴിമതി ഭരണം ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് തുടച്ചു മാറ്റും. അങ്ങനെ ഒരു കഴിവുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി.
ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനമന്ത്രി ആവാനായിട്ട് കഴിവുള്ള ഒരാള് അദ്ദേഹം മാത്രമാണ്. പിന്നെ പറയാനായിട്ട് അദ്ദേഹത്തിന്റെ ജീവിത രീതി തന്നെ, അയാളുടെ കാലഘട്ടങ്ങൾ മൺമറഞ്ഞു പോയതൊക്കെ, അയാളുടെ അപ്പൂപ്പൻ, അയാളുടെ അമ്മുമ്മ, അയാളുടെ അച്ഛൻ, ഇവരൊക്കെ നമ്മൾക്ക് വേണ്ടി വെടിയേറ്റ് മരിച്ച ആ ഒരു വ്യക്തിത്വം അയാളുടെ മനസ്സിലുണ്ട്. ജനങ്ങളിലേക്കാണ് അയാൾ ഇറങ്ങി തിരിച്ചേക്കണത്. അത് ജനങ്ങളോടൊപ്പമായിരിക്കും, ജനങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. അയാൾ ഈ നടന്ന് നീങ്ങിയതൊക്കെ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി അതുപോലെ ഒരാൾ ഈ ലോകം മുഴുക്കം നടക്കാനില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ താരമായിട്ട് ഉയർന്നു വന്നേക്കുന്നത്. അപ്പൊ ഇനി രാഹുൽ ഗാന്ധിക്ക് പ്രതീക്ഷയുണ്ട്, അടുത്ത ലോകസഭയിൽ ചിലപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുണ്ട്.
രാഹുൽ ഗാന്ധി നല്ല സൂപ്പർ.
നല്ല പ്രതിപക്ഷമാണ്.
അതെ അതെ, എനിക്കും അങ്ങനെ തന്നെ അഭിപ്രായം.
നല്ല നല്ല മനുഷ്യനല്ലേ.
നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകും, പ്രതിപക്ഷം നല്ല രീതിയിൽ കൊണ്ടുപോകും.
ഇപ്പൊ പഠിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട് ആള്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിൽ പറഞ്ഞ ആ ഒരു
നല്ല കാര്യമുള്ള പറഞ്ഞത്. ആ മതേതര ഇതിനെ കുറിച്ചാണല്ലോ അയാൾ സംസാരിച്ചത് കൂടുതലും. നല്ല കാര്യമാണ്. അല്ലാണ്ട് ഒരു മതമല്ലല്ലോ ഇവിടെ വേണ്ടേ, എല്ലാ മതങ്ങളും വേണമല്ലോ ശരിക്കും. അതല്ല മര്യാദ.
അപ്പം പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കേണ്ട ആളായിരുന്നു.
ഇപ്പൊ പ്രധാനമന്ത്രി സ്ഥാനത്ത് വോട്ട് ചെയ്തില്ല ആൾക്കാർ, അതുകൊണ്ട് ഇരുന്നില്ല. വരും എന്ന് പ്രതീക്ഷിക്കാം.
പ്രധാനമന്ത്രിയെക്കാട്ടിലും നല്ലത് പ്രതിപക്ഷം ഉണ്ടാവുന്നത് ഏറ്റവും നല്ലതല്ലേ?
നല്ലതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ആവശ്യമാണ്.
സൂപ്പറാണ്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങളും പ്രസംഗങ്ങളും ഒക്കെ വളരെയധികം ഞങ്ങൾക്ക് താല്പര്യപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തന്നെ പ്രതിപക്ഷമായിട്ട് നേതാവായിട്ട് തന്നെ തുടരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അത് ഇതിനു മുൻപ് പലരും വിചാരിച്ചിരുന്ന രാഹുൽ ഗാന്ധിയെ കൊണ്ടൊരു കഴിവില്ലാത്തവനാണെന്നൊക്കെ. പക്ഷെ അദ്ദേഹം ഇപ്പോൾ അത് തെളിയിച്ചിരിക്കുകയാണ്. ഈ ചാനൽ വർക്കുകളിലൂടെയും എല്ലാം പൊതുനിരത്തിലെ ജനങ്ങളിൽ നിന്നൊക്കെ വളരെയധികം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി, നല്ലതാണ്, നല്ലതാണ്.
നല്ല നേതാവാണ്. നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. പ്രതിപക്ഷം അടിപൊളിയായിരിക്കും.
സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്, അടിപൊളിയായിരിക്കും.
കാര്യങ്ങളൊക്കെ നടക്കും ഈ വർഷം, അല്ലെങ്കിൽ പക്ഷേ ഈ ഒരു 5 വർഷം
കാര്യങ്ങൾ നടക്കും. അല്ല, മന്ത്രിസഭ വീഴും ഉടനെ. ആ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പോവുകയും ചെയ്യും.
ക്ലിയർ ചെയ്ത് പോകും. നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
അത് രാഹുൽ ഗാന്ധി തന്നെ
പ്രധാനമന്ത്രി സ്ഥാനത്ത് വരേണ്ട ആളായിരുന്നു രാഹുൽ ഗാന്ധി.
വരേണ്ട സ്ഥാനത്തായിരുന്നു, വരേണ്ട സ്ഥാനമായിരുന്നു.
ആയിരുന്നു.
രാഹുൽ ഗാന്ധിനെ പറ്റി അഭിപ്രായം എന്നുള്ള നല്ല അഭിപ്രായമല്ലേ?
പറഞ്ഞോളൂ.
പിന്നെ
നല്ല പ്രതിപക്ഷമാണ് രാഹുൽ.
പക്ഷേ നല്ല പ്രതിപക്ഷ നേതാവായിട്ട് ഇത്തവണ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഉണ്ട് ഉണ്ട്.
പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കേണ്ട ആളായിരുന്നു.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അങ്ങനെ ആവാനായിട്ടുള്ള പ്രാപ്തിയൊന്നും അങ്ങനെ ആയിട്ടില്ല. അപ്പൊ അതിനുള്ള മുതിർന്ന നേതാക്കന്മാര് വേറെ ഉണ്ടല്ലോ. അതുകൊണ്ട് മൂപ്പരവിടെ ഇപ്പൊ അങ്ങോട്ട് തലപ്പത്തേക്ക് വന്നല്ലേ ഉള്ളൂ. നമ്മുടെ മാതിരി ഒരു തലപ്പത്ത് വന്ന് ഒരു പ്രാപ്തിയായിട്ട് വന്നിരുന്നുള്ളൂ. അതുകൊണ്ട് ഉള്ള ഒരു വ്യത്യാസമുണ്ട്. പിന്നെ മുതിർന്ന നേതാക്കന്മാര് ഒരുപാടുണ്ട്. പ്രധാനമന്ത്രിയായിട്ടിരിക്കാനൊക്കെ അർഹതപ്പെട്ടവരുണ്ട്. അങ്ങനെ താല്പര്യമുണ്ട്. മൂപ്പര പ്രതിപക്ഷമായിട്ട് ഇപ്പൊ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ആ, കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ്.
കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ്. നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
ആര്?
നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
എന്നും സംശയം എന്താ, രാഹുൽ ഗാന്ധി അല്ലേ?
ആണ്. പ്രതിപക്ഷത്ത് വരേണ്ട ആളായിരുന്നോ അതോ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ട ആളായിരുന്നോ?
പ്രതിപക്ഷം തന്നെയാണ് നല്ലത്. പ്രധാനമന്ത്രിക്കുള്ള ഇല്ല, ആള് കഴിവുള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷെ പ്രധാനമന്ത്രി ആയിട്ടിരിക്കാനുള്ള അത്ര പോരാ.
നല്ലൊരു മനുഷ്യനാണല്ലേ?
ആ.
ഈ ഒരു 5 വർഷം പ്രതിപക്ഷത്തിൽ അദ്ദേഹം ഇരുന്നുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും എന്ന് തോന്നുന്നു.
ആ, തീർച്ചയായിട്ടും.
பெட்டர்.
ബെറ്റർ. പ്രതിപക്ഷത്തിൽ നിന്ന് അദ്ദേഹം ഈ വർഷം നമുക്ക് എല്ലാം സാധിച്ചു തരുമെന്ന് ചേട്ടൻ കരുതുന്നു?
ராகுல் காந்தி வந்தால் நல்லா யூத்துங்களுக்கெல்லாம் நல்லா பணி கிட்டும்.
എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും.
எல்லாம் ஓகே.
പ്രധാനമന്ത്രി ആവേണ്ട ആളായിരുന്നു.
ஜிஎஸ்டி முன்ன பேன் ஆகும், நீட் எக்ஸாம் பேன் ஆகும், அதெல்லாம் போகணும்.
ഓ, അത് രാഹുൽ ഗാന്ധി കൊണ്ട് സാധിക്കുമെന്ന് കരുതുന്നു.
சாதிக்கும்.
രാഹുൽ ഗാന്ധി ഇപ്പൊ പ്രതിപക്ഷ നേതാവ് കുഴപ്പമില്ല, നിലവില്
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല നേതാവാണ്. ഈ 5 വർഷത്തിനിടെ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും വിചാരിക്കാം.
എന്ന് വിചാരിക്കാം.
രാഹുൽ ഗാന്ധിയാണോ നരേന്ദ്രമോദിയാണോ നല്ലത്?
അത് രാഹുൽ ഗാന്ധിയാണ്
ആണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ട ആളായിരുന്നു, പറ്റിയില്ല.
ആയിരുന്നു.
നല്ല പ്രതിപക്ഷമായിരിക്കും അല്ലേ?
കുഴപ്പമില്ല എന്ന് വിചാരിക്കാം.
ശരി.
ഇറങ്ങി കിടക്കാണല്ലോ 5 വർഷം, ഒരു മാസമല്ലേ ആയുള്ളൂ. പ്രതീക്ഷ കൈവിടണ്ട.
ഇന്ത്യയെ അപേക്ഷിച്ചിട്ട് നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം, കുടുംബപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും. പക്ഷേ മറ്റുള്ളവര്, ഞാനൊരു പൊളിറ്റീഷ്യൻ പറയുന്നല്ല, ശരിക്കും നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴുള്ള യുവാക്കൾക്ക് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ, അവരുടെ നന്മ മാത്രം ആഗ്രഹിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി മാത്രമുള്ളൂ എന്ന് പറയാനുള്ളൂ. വേറെ രാഷ്ട്രീയം പറയുന്നതല്ല, ഭാവി തലമുറയെ സ്വപ്നം കാണുന്നൊരു വ്യക്തിയാണ്.
ചാച്ചാജിയെ പോലെ.
രാഹുൽ ഗാന്ധി സൂപ്പറാണ് ഇപ്പൊ. ആ ലോക്സഭയില് നല്ലോണം തിളങ്ങണ്ട ആള്, പ്രതിപക്ഷ നേതാവായിട്ട് നല്ല പെർഫോമൻസ്, ആ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല പ്രതിപക്ഷമായിരിക്കുമെന്ന് കരുതുന്നു.
രാഹുൽ ഗാന്ധി കുഴപ്പമില്ല, പ്രതിപക്ഷ നേതാവ് ശക്തനാണ്. ആ അത് മിക്കവാറും 5 വർഷത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും. അവരിറങ്ങി പോകാൻ സാധ്യതയുണ്ട്. ആ ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാണ്. ശക്തൻ നരേന്ദ്രമോദി തന്നെയാണ്. ഇത് പയ്യനല്ലേ, പ്രായമായി വന്നല്ലേ ഉള്ളൂ, ഇനിയുണ്ട് സമയങ്ങള്.
Rahul Gandhi is a good man. I like it more. രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും തന്ത്രശാലിയാണ് നരേന്ദ്രമോദി. അതൊക്കെ ഒരുപാട് ഒരുപാട് ഡൗൺ പോകും. ഭരണം കേന്ദ്രത്തില് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ന്യൂനതകൾ, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നത്. പിന്നെ ഏത് ഇത് നോക്കിക്കഴിഞ്ഞാലും ജീവിക്കാൻ പറ്റുന്നില്ല, നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ സാഹോദര്യ സ്നേഹത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്ന് രണ്ട് ചേരിയാക്കി എടുത്തിരിക്കുന്നത്, സമ്പന്നനൊന്ന് ദരിദ്രന് വേറൊന്ന്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ്. ഞാൻ കോൺഗ്രസ്സുകാരൻ ഇപ്പം അല്ല, നേരത്തെ ആയിരുന്നെങ്കിലും ഞാൻ കോൺഗ്രസ്സുകാരനല്ല. സത്യം പറഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസും ഘടകകക്ഷികളും വരണം. BJPയുടെ നേതൃത്വത്തിലുള്ള ഇത് BJPക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ. ഇപ്പൊ രാമക്ഷേത്രം പണിത് ഇപ്പൊ അതിന്റെ ദുരിതം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോൺഗ്രസിന്റെ അധികാരം വരണമെന്നാ.
ഇന്ത്യ ഭരിക്കാനായിട്ട് പ്രധാനമന്ത്രിയാവാനായിട്ട് ഏറ്റവും ഉചിതമായ ആളല്ലേ? അത് കഴിഞ്ഞിട്ട് വേറെ ആരുള്ള ഒരാൾ ഇനി ഒരാൾ വരാനായിട്ട് കോൺഗ്രസ്സിൽ രാഹുൽ ഗാന്ധിയാണ്. ഉജ്ജ്വലമായിട്ട് പ്രതിപക്ഷത്തിന്റെ എതിര് തെളിയിച്ചല്ലേ കഴിഞ്ഞ ലോകസഭയില് സമ്മേളനത്തില് അദ്ദേഹം അയാളുടെ പ്രതിപക്ഷം അയാള് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ഇന്ത്യ ജനതയ്ക്ക് അത് മനസ്സിലായി പ്രതിപക്ഷം എങ്ങനെയാണെന്നുള്ളതിന് വിലയിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി അതിനകത്ത് കാര്യം പറയുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രി ആവേണ്ട ആളല്ലേ? ഇനി അതുപോലെ ഒരാള് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അത്രയും ഈ ലോകം മുഴുവൻ നടന്ന് കാല് തേഞ്ഞു തീർന്ന ഒരാളാണ് അദ്ദേഹം. അതുപോലെ ഒരാള് ഇനി നടന്നു നീങ്ങാനില്ല എന്നുള്ളതാണ് എന്റെ വിജയം.
പോരാട്ട. അപ്പൊ അടുത്ത ദിവസം തന്നെ നമ്മൾ മനസ്സിലാക്കിയില്ലേ എന്തൊക്കെ വിഡ്ഢിത്തം വിളിച്ചു പറയണ. ആ പ്രായത്തിനനുസരിച്ച് സംസാരിക്കണം, അതിലാണ് ക്രെഡിറ്റ്. ശരിയല്ലേ? ഉത്തരം പറയൂ, ശരിയല്ലേ? അതാണ് എനിക്ക് എന്റെ അഭിപ്രായം.
മോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
മോഡിക്ക് കുഴപ്പമൊന്നുമില്ല എന്നവരെ എന്നെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു വ്യക്തിപ്രഭാവമാണ്. കാരണം ഇന്നുവരെ ഒരു പ്രധാനമന്ത്രി ഇതുവരെ വന്നിട്ടില്ല.
അതേസമയം മണിപ്പൂർ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ
മണിപ്പൂര് ആളുകൾ ഉണ്ടാക്കുന്ന, കേരളത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ, അത് സത്യാവസ്ഥ എന്താണെന്ന് ആരും മനസ്സിലാക്കണല്ലോ അല്ലേ? രണ്ട് ഇത് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളല്ലേ, അത് മറ്റ് രാജ്യങ്ങളും അതിൻ്റെ അകത്ത് ഇടപെടുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റും.
ഭാരത് ജോഡോ യാത്ര പോലുള്ളതൊക്കെ നമ്മുടെ ജനങ്ങളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഭാരത് ലോകത്ത് അന്നും വിഷയമാണ്. കാരണം വെച്ചാൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടാവും. അതുപോലെ രാജീവൻ ഈ അങ്ങനെ തലമുറ അനുസരിച്ച് പുള്ളിക്ക് ഇതില്ലാന്നല്ല പറയണേ, പക്ഷെ ഇപ്പോഴത്തെ പ്രവൃത്തി അനുസരിച്ച് ചില സന്ദർഭങ്ങളിൽ സന്ദർഭോചിതമായിട്ടുള്ള സംസാരങ്ങളല്ല. താൽക്കാലിക വിജയത്തിന് വേണ്ടി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും കൂടി അതിനെ ഉൾക്കൊള്ളാൻ വിധത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കും, അത്രേ ഉള്ളൂ.